والصلاة والسلام على رسوله الكريم وعلى آله وصحبه أجمعين. സ്നേഹാദരണീയരായ ഈ സംവിധാനത്തിൻ്റെ സംഘാടകരെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, അള്ളാഹു ഈ ഇരുത്തവും ഈ ജ്ഞാന സദസ്സും നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. പരലോകത്ത് നാളെ അവൻ്റെ വിശാലമായ ജന്നാത്തിൽ ഫിർദൗസിൽ കൂടെയിരിക്കാനും ഒക്കെയുള്ള ഭാഗ്യം പടച്ചവൻ നമുക്ക് നൽകുമാറാവട്ടെ. അഖീദ പഠനമാണ് ഇൻഷാ അല്ലാഹ്. കഴിഞ്ഞ ചരിത്ര പഠനത്തിൻ്റെ അവസാനം ചെന്നെത്തിയത് യഥാർത്ഥത്തിൽ അഖീദയുടെ ഉപകാരവും അഖീദ പഠനം കൃത്യമല്ലെങ്കിൽ അതിൻ്റെ വിനാശവുമാണ് നമ്മെ ബോധ്യപ്പെടുത്തിയത്. അഖീദ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ നമുക്കതിനെ വിശ്വാസം എന്നൊക്കെ പരിഭാഷപ്പെടുത്താൻ കഴിയുന്ന ഒരു പദമാണ്. യഥാർത്ഥത്തിൽ അറബിയിൽ അങ്ങനെയല്ല പദം ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ നല്ല വെച്ച് പറയണ്ടേ, അത് മൈക്കിൻ്റെ പ്രശ്നമായിരിക്കും. ഓക്കെ ആണോ? മനുഷ്യൻ്റെ ജീവിതത്തെ, അവൻ്റെ വിജ്ഞാനത്തെ, അവൻ്റെ ജീവിത സന്ധാരണത്തെ, ജീവിത വ്യവഹാരങ്ങളെ ബന്ധിപ്പിക്കുന്ന മനോഹരമായ ആശയത്തിനാണ് അറബി ഭാഷയിൽ അഖീദ എന്ന് പറയുന്നത്. ഈ അഖീദയെ പലപ്പോഴും ചരിത്രത്തിൻ്റെ ഇതപര്യന്തമായ സഞ്ചാരത്തിനിടയിൽ ഇത് തകർന്നടിഞ്ഞതായിട്ട് കാണുന്നുണ്ട്. അതാണ് നേരത്തെ ഹൂദിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. ഓരോ നാഗരികതകൾ വരുമ്പോഴും വിശ്വാസത്തിന് നേട്ടം സംഭവിക്കുന്ന പോലെ തന്നെ കോട്ടവും സംഭവിച്ചിട്ടുകൊണ്ടാണ് ആ നാഗരികതകൾ അവസാനിക്കുന്നത്. എന്നാൽ നമുക്കറിയാം, ഇസ്ലാമിക ലോകത്തിന് ഈ അഖീദ തകർന്നടിയാൻ പോകുന്ന സമയത്താണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയെ പോലുള്ള, ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ പോലുള്ള ആളുകൾ ഈ രംഗത്ത് സജീവമായി സജീവമായി കടന്നു വരികയും വിശ്വാസത്തിൻ്റെ പ്രോജ്വലിക്കുന്ന നക്ഷത്രങ്ങളായി ചരിത്രത്തിൽ ഉയർത്തെഴുന്നേറ്റതും. അതുകൊണ്ട് തന്നെ പ്രവാചകന്മാർക്ക് എങ്ങനെയാണോ ശത്രുക്കളുണ്ടായിരുന്നത്, അതുപോലെ അത്രയും തന്നെ അധികം തന്നെ സ്വന്തം ആളുകൾ തന്നെ ശത്രുക്കളും ശത്രുതയും ഈ വ്യക്തിത്വങ്ങൾ ഏറ്റിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ ഗ്രന്ഥം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ റഹ്മഹുള്ളയുടെ വിഖ്യാതമായ ഗ്രന്ഥമായ കിതാബ് തൗഹീദിൻ്റെ ആധാരത്തിൽ നിന്നുകൊണ്ടാണ് ഈ വിശ്വാ ഈ വിഷയത്തെ പറ്റി സംസാരിക്കാനും കൈകാര്യം ചെയ്യാനും ആഗ്രഹിക്കുന്നത്. ഇസ്ലാം എന്ന് പറയുന്നത്, വിശ്വാസം എന്ന് പറയുന്നത് അൽ അംനു വൽ അമാനു വസ്സലാമു വൽ ഇത്മഇന്നാൻ, ഈ നാല് വിഷയങ്ങൾ ജീവിതത്തിൽ സമ്മാനിക്കുന്ന ആശയമാണ് യഥാർത്ഥത്തിൽ തൗഹീദ് എന്ന് പറയുന്നത്, അഖീദ എന്ന് പറയുന്നത്. അല്ലദീന ആമനൂ വലൻ യൽബിസൂ ഈമാനഹും ബിദുൽം ഉലൈക ലഹുമുൽ അംൻ വഹും മുഹ്തദൂൻ. വിശ്വസിക്കുന്ന ആളുകൾക്ക് വിശ്വാസത്തിൽ അനീതിയോ ക്രമം തെറ്റിയുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമോ കലരാതെ വിശ്വാസത്തെ സംരക്ഷിക്കുന്ന ആളുകൾ, ഉലൈക ലഹുമുൽ അംൻ, ജീവിതത്തിൽ ഈ ലോകത്തും പരലോകത്തും വേണ്ട അത് തന്നെയാണ് നിർഭയത്വം എന്ന് പറയുന്നത്. ആ നിർഭയത്വം ഉണ്ടാകുമെന്നാണ് ഖുർആൻ പറയുന്നത്. ഇത് പറഞ്ഞത് മാത്രമല്ല, ഇത് ഉണ്ടായൊരു സമൂഹത്തിൻ്റെ ഒരു ചരിത്ര ചിത്രത്തെയാണ് നമുക്ക് ഇസ്ലാമിക ചരിത്രങ്ങളിൽ കാണുവാൻ കഴിയുന്നത്. അള്ളാഹുവിന് മാത്രമുള്ള ഇബാദത്ത് നിർഭയത്വം പകരുന്നുള്ളതാണ്. അറബികളുടെ ഒരു ഹോബിയാണ് ലോകത്ത് മുഴുവൻ സഞ്ചരിക്കുക എന്ന് പറഞ്ഞത്. അറബികളൊരു സ്ഥലത്ത് നിൽക്കുന്നവരായിരുന്നില്ല. വസന്തവും ഹേമന്തവും ശൈത്യവുമൊക്കെ തേടി അവരിങ്ങനെ യാത്ര പോകും. ഖുർആൻ അവരുടെ യാത്രയെ പ്രോത്സാഹിപ്പിച്ചില്ല, സഞ്ചാരത്തെ യാത്രയെ നിരുത്സാഹപ്പെടുത്തിയില്ല, സഞ്ചാരത്തെ പറ്റിയൊന്നും പറഞ്ഞില്ല. പക്ഷേ ലോകത്തിൻ്റെ ഭൂഖണ്ഡാന്തരങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ, നിങ്ങൾ മക്കയിൽ നിന്ന് യാത്ര പുറപ്പെടുമ്പോൾ മക്കയിലുള്ള അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി നിർവഹിക്കപ്പെട്ട നിർമ്മിക്കപ്പെട്ട ആ കഅബയെയും കഅബ പ്രകാശനം ചെയ്യുന്ന ആദർശത്തെയും നിങ്ങൾ മറന്നു പോകരുത് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഖുർആനിലെ ചെറിയൊരു അധ്യായമാണ് സൂറത്ത് ഖുറൈശ്. ഫൽയഅ്ബുദൂ റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്. ഇബാദത്ത് നമുക്ക് നൽകുന്ന രണ്ട് കാര്യങ്ങളിൽ ഒന്ന് നിർഭയത്വമാണ്. വിശുദ്ധ ഖുർആനിൽ ചില അധ്യായങ്ങൾ കാണാൻ കഴിയും. വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ. കുടുംബത്തോട് നിസ്കരിക്കാൻ പറയാ, പറയാൻ നിനക്ക് ക്ഷമ വേണം, സബ്ർ പോരാ, ഇസ്തിബാർ വേണമെന്നാണ് പറയുന്നത്. സബ്ർ ഇസ്തിബാർ ഒരുപാട് വ്യത്യാസമുണ്ട്. പിന്നെ ഖുർആനിൽ പറഞ്ഞത് ലാ നസ്അലുക്കും റിസ്ഖാ, നിങ്ങളോട് ഭക്ഷണം ഞാൻ ചോദിക്കുന്നില്ല, നഹ്നു നർസുഖുക്കും, ഇബാദത്തിൽ നിങ്ങൾ സജീവമായാൽ അള്ളാഹുമായുള്ള ബന്ധം ശക്തിപ്പെടുമ്പോൾ റിസ്ക് തരാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്ന് സൂചിപ്പിക്കുന്ന വചനമാണത്. തെളിഞ്ഞ ദൈവവിശ്വാസമില്ലെങ്കിൽ ഹൃദയം പലതുകൊണ്ടും ഭയപ്പാടിലായിരിക്കുമെന്നാണ് ഖുർആൻ അല്ലെങ്കിൽ ഈ ഗ്രന്ഥം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. സനുൽഖി ഫീ ഖുലൂബില്ലദീന കഫറു الرعب في قلوب الذين كفروا الرعب بما أشركوا بما أشركوا بالله ما لم ينزل به سلطانا ومأواهم النار وبئس مثوى الظالمين. സത്യത്തെ നിഷേധിച്ചിരുന്ന ആളുകൾക്ക് നാം ഒരു റഅബ് കൊടുക്കുന്ന, ഖുർആനിൽ ഭയത്തെ പറയാൻ വേണ്ടി ഒരുപാട് പദം ഉപയോഗിച്ചിട്ടുണ്ട്. ഖൗഫ് എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, റൗബ് എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, റഅബ് എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, ഫസ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, വജിൽ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, പിന്നെയും ചില പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ റഅബ് എന്ന് പറഞ്ഞ പ്രത്യേകമായ പദമാണത്. അൽ ഖൗഫു ശദീദ് എന്നാണ്, ശക്തമായ ഭയം. ആ ഭയം പിന്നെ അതിനെ തുടച്ചു നിൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഭയം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഗോർഡൻ ചൈൽഡ് അദ്ദേഹത്തിൻ്റെ what happened in history എന്ന ഗ്രന്ഥത്തിൽ ദൈവാരാധന ആരാധന പരിചയപ്പെടുന്നുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഒരു കാലഘട്ടത്തിൽ തൗഹീദായിരുന്നു, മോണോതെയിസമായിരുന്നു യഥാർത്ഥത്തിൽ ചരിത്രത്തിലെ സന്ദേശം എന്നുള്ളത്. പിൽക്കാലത്ത് ആളുകളോട് ചില പുരോഹിതന്മാർ വന്ന് പറഞ്ഞു, ഈ സമുദ്രത്തെ നിങ്ങൾ ഭയപ്പെടണം, അങ്ങനെ സമുദ്രദേവന്മാരുണ്ടായി. ഈ ഇടിയെ നിങ്ങൾ ഭയപ്പെടണം, അങ്ങനെ ഇടി ദേവനായി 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 ദേവിയായി മാറി. അതുപോലെ തന്നെ ചില വിഷയങ്ങളെ നിങ്ങൾ ഭയപ്പെടണം, അങ്ങനെ ഭയപ്പാടുകളിൽ നിന്നാണ് ബഹുദൈവ വിശ്വാസം സൃഷ്ടിക്കപ്പെട്ടത് എന്ന് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. ഈ ഈ ഭയപ്പാട് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ബഹുദൈവ വിശ്വാസത്തിന് ആ ഭയപ്പാടിൽ തന്നെ അവർക്ക് അഭയം പ്രാപിക്കാൻ കഴിയുന്നതാണ്. തൗഹീദ് അതല്ല നൽകുന്നത്. തൗഹീദ് അമ്ന നൽകുന്നു. അമ്ന എവിടെയുണ്ടോ അവിടെ ഖൗഫ് ഇല്ലാതാകുന്നു. അമ്ന എവിടെയുണ്ടോ അവിടെ ഫസ ഇല്ലാതാകുന്നു. അമ്ന എവിടെയുണ്ടോ അവിടെ റഅബ് ഇല്ലാതാകുന്നു. അമ്ന എവിടെയുണ്ടോ അവിടെ റഅബ് ഇല്ലാതാകുന്നു. അതായത് ജീവിതത്തിൽ വരാനിരിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ചുള്ള എൻ്റെ മക്കൾ വലുതായി അവരുടെ സ്ത്രീധനം എന്താകുമെന്ന് പ്രായപൂർത്തിയായ മക്കളെ നോക്കി ഉമ്മയും ബാപ്പയും ചർച്ച ചെയ്യുന്ന ആളുകൾക്ക് നൽകേണ്ട ആ മാതാപിതാക്കളുടെ മനസ്സിൻ്റെ അന്തരാളങ്ങളിൽ ഏകദൈവ വിശ്വാസത്തിന്റെ വെളിച്ചം ജ്വലിച്ചു നിൽക്കുന്നെങ്കിൽ അവർക്കങ്ങനെ ചിന്ത വരികയില്ല. അതുകൊണ്ടാണ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്ന് പറയുന്നത്. വരാനിരിക്കുന്ന ഭാവിയിൽ നമ്മിലേക്ക് കടന്നിരിക്കാനുള്ള ഭയങ്ങളെ പറ്റിയിട്ടുള്ള വേവലാതി അവർക്കുണ്ടാകില്ല എന്ന് ഖുർആൻ പറഞ്ഞത് ഇങ്ങനൊരു വിഷയം കൊണ്ടാണ്. അതുകൊണ്ടാണ് ഖുൽ മിൻഹാ ജമീഅ, എല്ലാവരും ഈ സ്വർഗത്തിൽ നിന്ന് പോയിക്കോളൂ. ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അന്ന് ആദമിനോടും ഹവ്വയോടും പറഞ്ഞ വാക്കാണെങ്കിൽ ഇന്ന് നമ്മളോടാണ് ഈ ഖുർആനിന്റെ വചനം. ഈ ഗ്രന്ഥം ഈ ഗ്രന്ഥം വിളിച്ചോതുന്ന ഏകത വിശ്വാസം നമ്മൾ സ്വീകരിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ അമ്നും അമാനും ഇത്മഇന്നാനും തുമഇനിയത്തും സലാമും ഉണ്ടാകുമെന്ന് പഠിപ്പിക്കുന്ന ഭാഗങ്ങളാണിത്. ജീവിതത്തിന് അമ്ന് മാത്രമല്ല ധൈര്യവും സ്ഥൈര്യവും നൽകുന്നു തൗഹീദ് എന്ന് പറയുന്നത്. അവിടെ ഒന്നും കാണില്ലല്ലേ? ആ, ഞാൻ അവിടെ നിങ്ങൾ കാണണ്ടേ? ഓക്കെ. ജീവിതത്തിന് ധൈര്യവും സ്ഥൈര്യവും നൽകുന്ന യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി الثابت ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. ഈ ദുനിയാവിലും പരലോകത്തും സ്ഥൈര്യം നൽകുന്ന ആദർശം ഇതാണ്. മൻ യഹ്മീക മിന്നി യാ മുഹമ്മദ്, ആ ഒരു മനുഷ്യനുമില്ല, ഒരു മനുഷ്യനുമില്ല. പ്രവാചകന്റെ മുമ്പിൽ വാളൂരി പിടിച്ചിരിക്കുന്ന ശത്രുവും പ്രവാചകനും മാത്രം. ആര് രക്ഷിക്കും മിന്നി, എന്നിൽ നിന്ന് മുഹമ്മദേ നിന്നെ? അല്ലാഹ്. ഒരൊറ്റ വാക്ക്, ആ വാക്ക് അർശിലേക്കെത്തുന്ന വാക്കാണത്. പടച്ചവൻ രക്ഷിക്കും. ആ വാള് താഴെ വീഴുന്നു. മൻ യഹ്മീക മിന്നി, നിന്നിൽ എന്നിൽ നിന്ന് നിന്നെ ആര് രക്ഷിക്കും? ഒരു ഉത്തരവില്ലല്ലോ. മുഹമ്മദേ, താങ്കളുടെ കാരുണ്യമുണ്ടെങ്കിൽ എനിക്ക് ജീവിക്കാൻ കഴിയും എന്നതാണ് ഉത്തരം. ജീ ജനതകളുടെ കാരുണ്യമല്ല, പടച്ചവൻ്റെ കാരുണ്യം കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. വറഹ്മതി വസിഅത്ത് കുല്ല ഷൈഇൻ, ഈ അള്ളാഹുവിൻ്റെ കാരുണ്യം ഈ പ്രപഞ്ചത്തിൽ പ്രവിശാലമാണ്. ഫസഅക്തുബുഹ, ഞാനത് നിർബന്ധമായും തീരെഴുതി കൊടുക്കുന്നത് ലില്ലദീന യത്തഖൂൻ, ഭക്തിയുള്ള ആളുകൾക്കാണ്, തൗഹീദുള്ള ആളുകൾക്കാണ്, അതുപോലെ തന്നെ ഈമാനുള്ള ആളുകൾക്കാണ്, സകാത്ത് നൽകുന്ന ആളുകൾക്കാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സിബാത്ത് നൽകുന്നു. ഖൗല് സാബിത്തിന് ചില അധികം മുഫസ്സിരികളും ഇബ്നു കസീറായാലും ത്വബരി ആയാലും അതുപോലെ ഖുർത്തുബി ആയാലും ഏത് തഫ്സീറുകളിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ അതിൽ പ്രധാനമായും കടന്നു വരുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്കാണ്. ഈ വാക്കാണ് ലോകത്തെ ഇസ്ലാമിനെ ശക്തിപ്പെടുത്തിയത്. ഇസ്ലാമിൻ്റെ പ്രചാരണം ഈ വാക്ക് തന്നെയാണ്. മക്കയിൽ നിന്ന് തിരുവിതാംകൂറിലേക്ക് എത്തിയത്, അറബികളെത്തിയത് ദഅവത്തിന് വേണ്ടിയത് ഈ വാക്കായിരുന്നു. മക്കയിൽ നിന്ന് സഅദ് നബി വഖാസ് ചൈനയിലെ ഉയ്ഗൂറിലേക്ക് യാത്ര പോയത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ശബ്ദം കൊണ്ടായിരുന്നു. മക്കയിൽ നിന്ന് വിഗ്രഹാരാധകരുടെ യമനിലേക്ക് പ്രവാചകന്റെ അനുയായികൾ യാത്ര പോയത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചപ്പോൾ മുപ്പത്തി ഏഴായിരം ആളുകളായിരുന്നു മയ്യത്ത് കാണാൻ വന്നത്. ബാക്കി ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ എവിടെയായിരുന്നു? ലോകത്തിൻ്റെ ഒരുപാട് ഭാഗങ്ങളിൽ ദീനി ദഅവത്തിന് വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ശബ്ദത്തെ പ്രോജ്വലിപ്പിക്കാൻ, പ്രകാശിപ്പിക്കാൻ ലോകത്ത് സഞ്ചാരം നടത്തിയതായിട്ടാണ് കാണുന്നത്. അവർക്കെല്ലാം ജീവിതത്തിൻ്റെ ഏകാന്തമായ യാത്രകളിലും രാത്രികളിലും പകലുകളിലും ധൈര്യം നൽകിയിരുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിൻ്റെ വാക്കാകുന്നു. അള്ളാഹ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമാണത്. ഇബ്രാഹിം സ്വലാത്തു വസ്സലാം കിലോമീറ്ററുകൾ മുപ്പതിനായിരത്തോളം മൈലുകൾ സഞ്ചരിച്ച് ഒരപകടവുമില്ലാതെ തിരിച്ചു വന്ന് ഫലസ്തീനിൽ മരണപ്പെടുന്നതിൽ അത് യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്ത്, അള്ളാഹ് നൽകിയ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ശക്തി തന്നെയാണെന്ന് ഒരുപാടിങ്ങനെ പറഞ്ഞു പോകും നമ്മൾ ആ വാക്കിനെ പറ്റി സംബന്ധിച്ച്. ഇൻഷാ അല്ലാഹ് അടുത്തതിലേക്ക് കടക്കാം. നാടിൻ്റെ നിർഭയത്വത്തിന് സമൂഹത്തിൻ്റെ വിശ്വാസം വലിയ പങ്കാണെന്നുള്ളതാണ്. നാടിൻ്റെ നിർഭയത്വം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥനയിൽ നമുക്ക് വായിക്കാൻ കഴിയുന്ന ഒരാശയമാണത്. وَإِذْ قَالَ إِبْرَاهِيمُ رَبِّ اجْعَلْ هَذَا الْبَلَدَ آمِنًا وَاجْنُبْنِي وَبَنِيَّ أَن نَّعْبُدَ الْأَصْنَامَ. ഈ ഈ നാട് സുരക്ഷിതമാവണം തമ്പുരാനെ. ആ സുരക്ഷിതമാവണമെങ്കിൽ ഈ നാട്ടിൽ താമസിക്കുന്ന വരും തലമുറകൾ തൗഹീദിൻ്റെ ആളുകളായിരിക്കണം. വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം എന്നാണ് ഈ നാട്ടിൽ തൗഹീദിൽ നിന്ന് മാറി സഞ്ചരിക്കുന്നത്, അന്ന് ഈ നാട്ടിൽ നിർഭയത്വം നഷ്ടപ്പെടും. മക്കയായാലും മദീനയായാലും ദജ്ജാലിൻ്റെ ഹദീസ് പറയുമ്പോൾ മദീനയുടെ പരിസരം വരെ ദജ്ജാൽ വരുന്ന രംഗം നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയുന്നുണ്ട്. മദീനയുടെ പരിസരം വരെ ദജ്ജാൽ കടന്നു വരുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് അവിടുന്ന് അങ്ങോട്ട് പ്രവേശിക്കാൻ കഴിയില്ല. എന്നാൽ ആ മദീനയിലെ പള്ളിയിൽ ഇബാദത്തിൽ ഏർപ്പെട്ടിരുന്ന ആളുകൾ ദജ്ജാല് അള്ളയാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഓടുന്ന രംഗം നമുക്ക് ഹദീസുകൾ കാണാൻ വായിക്കാൻ കഴിയുന്നുണ്ട്. മദീന പള്ളിയിൽ ഇബാദത്തിന് വേണ്ടി അള്ളാഹ് അനുവദിച്ച ആരാധനാലയങ്ങളിൽ സന്ദർശിക്കാൻ വേണ്ടി കടന്ന് ചെല്ലുന്ന ആളുകളുടെ ഉള്ളിൻ്റെ ഉള്ളിലും ഷിർക്കിൻ്റെ ആശയമാണെന്ന് കൃത്യമായി ബോധിപ്പിക്കുന്ന ആശയങ്ങളാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ അവസാന പ്രവചനങ്ങളിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വീട്ടിൽ നിർഭയത്വം വേണമോ? തൗഹീദ് വേണം. സംഘടനയിൽ നിർഭയത്വം വേണമോ? തൗഹീദ് വേണം. ഒരു സംഘത്തിൽ നിർഭയത്വം വേണമോ? അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസം വേണം. ആ വിശ്വാസത്തിൽ വലൻ യൽബിസു ഈമാനഹും ബിദുൽം, ഒരു അക്രമമില്ലാത്ത ആ ദുൽമെന്ന് പറയുന്നത് ഇന്ന ശിർക ലദുൽമുൻ അലീം എന്ന് പറയുന്ന ദുൽമിൻ്റെ കാറ്റഗറിയിൽ ഒന്നാമതായി നിൽക്കുന്ന ആ ദുൽമാണ്. ആ ദുൽമ് ജീവിതത്തിൽ കടന്നു വന്നാൽ എല്ലാ നിർഭയത്വങ്ങളും നഷ്ടപ്പെടും. എവിടെയാണോ നിർഭയത്വം കടന്നു വരുന്നത് അവിടെയാണ് ഭയത്തിന് പ്രവേശിക്കാൻ കഴിയുന്നത്. എവിടെയാണോ നിർഭയത്വം സ്ഥായിയാകുന്നത് അവിടെ ഭയത്തിന് പ്രവേശിക്കാൻ കഴിയില്ല. ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാന എന്ന് ചരിത്രത്തിൽ തുല്യതയില്ലാത്തൊരു സമൂഹത്തെ സംബന്ധിച്ച് മാത്രമേ ഖുർആൻ അങ്ങനെ പറഞ്ഞുള്ളൂ. വേദഗ്രന്ഥങ്ങളിൽ ഒരു വേദഗ്രന്ഥങ്ങളിലും അങ്ങനെ ഒരു പദം നമുക്ക് കാണുവാൻ കഴിയില്ല. കാരണം അത്രയും തൗഹീദിൻ്റെ തീച്ചുളയിൽ വാർത്തെടുത്ത ശരീരങ്ങളായിരുന്നു അവർ അവർ നമുക്ക് കാണുവാൻ കഴിയുന്നു. നിങ്ങൾക്കെതിരെ ജനങ്ങളിതാ അടിയും വാളും വടിയുമൊക്കെയായി ഒരുമിച്ച് കൂടുന്നു പറയുമ്പോൾ ഫസാദഹും ഖൗഫ എന്നാണ് നമ്മളെ പറ്റിയാണെങ്കിൽ ആയത്തിറങ്ങുക. എങ്കിൽ ഫസാദഹും ഈമാന, ഈമാനം ഈമാനിയും, ഈ അവരുടെ വിശ്വാസത്തിൻ്റെ മീതെ വിശ്വാസം വർദ്ധിക്കണമെങ്കിൽ അവർക്ക് ഇതുപോലുള്ള സന്ദർഭങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ, പ്രതികൂല സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ പ്രതികൂല സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ അവർക്ക് ഈമാൻ കൂടുന്നുവെങ്കിൽ അനുകൂല സാഹചര്യങ്ങളിൽ അവർ അവർ ഈമാൻ പുതുക്കുവാനുള്ള അവസരങ്ങൾ തേടി യാത്ര പോകുന്ന ആളുകളായിരുന്നു. സുരക്ഷിതമല്ല ജീവിതം, നിർഭയവുമല്ല. വമൻ യുശ്രിക് ബില്ലാഹ് ഫകഅന്നമാ ഖർറ മിനസ്സമാ. ആകാശത്തിൽ നിന്ന് വീണാ പിന്നെ ഒരന്തമുണ്ടാവില്ലല്ലോ. അത് ഒരുപാട് വ്യാഖ്യാനങ്ങൾ അതിനുണ്ട്, പറയാൻ സമയമല്ല. അപ്പം അത്രയും അത്രയും ദുർബലമായി നിസ്സഹായനാണ് മനുഷ്യൻ തൗഹീദ് നഷ്ടപ്പെട്ടാൽ എന്ന് ചുരുക്കം നമുക്കതിൻ്റെ മഅന വായിക്കാം. വലൗ അശ്റകു ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ. വലൗ അശ്റകു, ജനങ്ങളെങ്ങാനും ശിർക്ക് ചെയ്താൽ ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ, അവരുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ ഹബിത്ത എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹബിത്ത എന്ന് പറഞ്ഞാൽ ഒരുപാട് അർത്ഥങ്ങൾ നമുക്ക് ഭാഷയിൽ കാണാൻ കഴിയും. ഒന്ന് ഫസദ എന്നാണ്, രണ്ടാമത് ബത്വല എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനമായി കാണാൻ കഴിയുന്നത് ലം യുഹഖിഖ് സംറത എന്നാണ്. ഒരു പ്രവർത്തനത്തിൻ്റെയും ഫ്രൂട്ട്ഫുള്ളായ ഇഫക്റ്റ് ആസ്വദിക്കാൻ കഴിയാതെ നിൽക്കുക എന്നുള്ളതാണ്. ഒരുപാട് പ്രവർത്തനം ചെയ്യുന്നത് ഖുർആൻ പറഞ്ഞില്ലേ, ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹമിയ, വെറുതെ അല്ല നരകത്ത് പോകുന്നത്, ഒരുപാട് അമൽ ചെയ്തിട്ടാണ് നരകത്ത് പോകുന്നത്. ഇബ്നു അബ്ബാസ് പറയുന്നു ഇത് അഹ്ലു കിതാബുകാരാണെന്നാ. ഒരുപാട് അമൽ ചെയ്തിട്ട് ചാരിറ്റികൾ എല്ലാവരെയും പോയി സഹായിക്കുക, പണ്ട് കാലത്ത് നമ്മൾ ഗോതമ്പ് കൊടുക്കുന്നത് കണ്ട് എല്ലാവരും സഹായിക്കുക. തുസ്ലാ നാറൻ ഹാമിയ. എന്താ കാരണം? എന്താ കാരണം? അള്ളാഹു അല്ലാതെ യേശു ദൈവമാണെന്ന് പറഞ്ഞു. അള്ളാഹുവിന് പുറമെ ആരാധ്യരുണ്ടെന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റെ കൂടെ വിളിച്ച് പ്രാർത്ഥിക്കാൻ മക്ബറയിൽ പോയാൽ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറ്റിയ കേന്ദ്രമാണെന്ന് പറഞ്ഞു. പടച്ചവൻ്റെ അടുക്കൽ നിന്ന് മുമ്പിൽ കരയേണ്ടതിന് പകരം മക്ബറയിൽ പോയി കരയുന്നവരായി സമൂഹം മാറി. ആ മിലത്തുൻ നാസിബ, നമസ്കരിക്കുന്നുണ്ട്, നോമ്പ് നോൽക്കുന്നുണ്ട്, എങ്കിൽ എല്ലാം നിഷ്പ്രഭമാണ്, നിഷ്ഫലമാണെന്ന്, പരലോകത്തും വമ്പിച്ച നഷ്ടമാണെന്നുള്ളതാണ്. അല്ലദീന ഖസ്റു അൻഫുസഹും വഅഹ്ലീഹിം യൗമൽ ഖിയാമ, അവരെല്ലാം പരലോകത്ത് നഷ്ടത്തിൻ്റെ ആളുകളാകുന്നു എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ അത് ഒരു പറയുന്നതോടുകൂടി തന്നെ ഹദീസുകളിൽ നമുക്കതിൻ്റെ വ്യാഖ്യാനം ഇങ്ങനെ വായിക്കാൻ കഴിയും. അൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ മാത വഹുവ യദ്ഉ മിൻ ദൂനില്ലാഹി നിദ്ദൻ ദഖല അന്നാറ വഖുൽതു അന മൻ മാത വഹുവ ലാ യദ്ഉ ലില്ലാഹി നിദ്ദൻ ദഖലൽ ജന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആരെങ്കിലും അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അള്ളാഹിൻ്റെ കൂടെയോ അള്ളാഹിൻ്റെ പിന്നെ പുറമെയോ ഏതെങ്കിലും നിലക്ക് അള്ളാഹുവിന് പങ്കുകാരെ വെച്ചാൽ ദഖലന്നാറ എന്ന പരലോകം അവർക്ക് നഷ്ടമാണെന്ന. ലാ തഷ്കുവന്ന ഫി ഹാലത്തിൽ ബലിയത്തി ഇലാ അഹദിൻ മിൻ ഖൽഖില്ലാ വദാലിക ഇശ്റാഖു മിൻക ബിഹി എന്ന് എന്ന് പണ്ഡിതന്മാർ, മെഹദി ശേഖനെ പോലുള്ള പണ്ഡിതന്മാർ സമൂഹത്തെ പഠിപ്പിച്ചതാണ്. നിങ്ങളൊരിക്കലും പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ സൃഷ്ടികളിലേക്കല്ല ആവലാതിപ്പെടേണ്ടത്, സൃഷ്ടാവിലേക്കാണ് ആവലാതിപ്പെടേണ്ടത്. സൃഷ്ടാവിലേക്കുള്ള ആവലാതമാണ് അത് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അമലുകളെല്ലാം പൊളിഞ്ഞു പോകുന്ന ആളുകളിൽ പെട്ടുപോകും. മാത്രമല്ല, ദുനിയാവിലും പരലോകത്തും ആക്ഷേപിക്കപ്പെട്ടവരും നിന്ദ്യരുമായി മാറും. ലാ തജ്അൽ മഅല്ലാഹി ഇലാഹൻ ആഖറ ഫതഖഉദ മദ്മൂമൻ മദ്ഖൂല. നിന്ദ്യരും നീചരുമായി നിങ്ങൾക്ക് ചിലപ്പോൾ ഇവിടെ ദുനിയാവിൻ്റെ വിഷയത്തിൽ പല പരിഗണനകളിലേക്കെങ്കിലും നിങ്ങളുടെ നിങ്ങളുടെ അതേ കൺസെപ്റ്റുള്ള ആളുകളിൽ നിന്ന് പരിഗണനയുണ്ടാവുകയുള്ളൂ. ഒരു മകന് എത്ര സുന്ദരനായാലും, എത്ര നല്ല സ്വഭാവമുണ്ടെങ്കിലും, എത്ര നല്ല സഹായം ചെയ്യുന്നുണ്ടെങ്കിലും മാതാപിതാക്കൾ മുവഹിദികളായ മാതാപിതാക്കളുടെ മകനായി മകളായി അവളോ അവനോ വീട്ടിൽ ജീവിക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ മകനോട് വെറുപ്പായിരിക്കും മുവഹിദായ ഒരു മാതാവിനും പിതാവിനും ഉണ്ടാകുന്നത്. ഇതുപോലെ ആളുകളുടെ സ്നേഹവും ഒക്കെ പിടിച്ചു പറ്റാൻ കഴിയുമെങ്കിലും വിശ്വാസികൾക്ക് അവരോട് വെറുപ്പാണ്. എങ്കിൽ നമുക്കൊരു അവസാനമായി ചില ചോദ്യങ്ങളാണ്. എങ്ങനെയാണ് ആളുകൾക്ക് ഇങ്ങനെ ശിർക്ക് ചെയ്യാൻ കഴിയുന്നുള്ളതാണ്? എങ്ങനെയാണ് ഇത്ര അധികം പിന്നെ വ്യതിചലിച്ച് പോകാൻ കഴിയുന്നുള്ളതാണ്? ഖുർആനിലെ ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. ദാലികും അല്ലാഹു റബ്ബുക്കും ലഹുൽ മുൽക്കു ലാ ഇലാഹ ഇല്ലാഹു ഫഅന്നാ തുസ്റഫൂൻ. ദാലികുമുല്ലാഹു റബ്ബുക്കും, അതല്ലേ നിങ്ങളുടെ റബ്ബ്. ലഹുൽ മുൽക്കു, അവനല്ലേ അധികാരമുള്ളത്. ഇത്ര അധികാരമുള്ള റബ്ബിൽ നിന്ന് നിങ്ങൾ ലാ ഇലാഹ ഇല്ലാഹു, ഈ അധികാരമുള്ള റബ്ബാണവൻ, അധികാരമുള്ളവനാണ്, മാലിക്കാണ്, മാലിക്കുൽ മുൽക്കാണ്, ലഹുൽ മുൽക്കു, അവനാണ് അധികാരമുള്ളത്. എങ്കിൽ അവനല്ലേ ആരാധനക്ക് അർഹൻ. ഫഅന്നാ തുസ്റഫൂൻ, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇതിൽ നിന്ന് മാറിപ്പോകുന്നത്? ഫദാലികുമുല്ലാഹു റബ്ബുക്കുമുൽ ഹഖ് ഫമാദാ ബഅദൽ ഹഖ് ഇല്ലൽ ളലാൽ ഫഅന്നാ തുസ്റഫൂൻ. ഇനി എങ്ങനെയാണ് നിങ്ങൾ തെറ്റിക്കപ്പെടുന്നത്? ഇമാം ഇബ്നു കസീർ ആയത്തിന് ഈ ആ മഞ്ഞ ഇതിൽ ഞാൻ കൊടുത്ത തുസ്റഫൂൻ എന്ന പദത്തിന് നൽകുന്ന വ്യാഖ്യാനം, റബ്ബാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടല്ലോ, ഈ പടച്ചവനാണ് ഇതെല്ലാം സൃഷ്ടിച്ചെന്ന് ബോധ്യമുണ്ടല്ലോ, ഇനി എങ്ങനെയാണ് ആരാധനയെ നിങ്ങൾ തെറ്റുന്നത്? റുബൂബിയത്തിൽ തെറ്റുന്നില്ലല്ലോ. ആരാണ് സൃഷ്ടിച്ചു ചോദിച്ചാൽ നിങ്ങൾ അള്ളാഹുവാണെന്ന് പറയുന്നുണ്ടല്ലോ. എങ്ങനെയാണ് നിങ്ങൾ ജാറത്തിൽ പോകുന്നത്? എങ്ങനെയാണ് നിങ്ങൾ മറ്റുള്ള ആളുകളോട് സഹായം ചോദിക്കുന്നത്? എങ്ങനെയാണ് നിങ്ങൾ അള്ളാഹുവിനെ അല്ലാത്തവരോട് നിങ്ങൾ സഹായം അർത്ഥിക്കുന്നത്? എങ്കിൽ ഫകൈഫ തസ്രിഫൂന അൻ ഇബാദതിഹി ഇലാ ഇബാദത്തി മാ സിവാഹ് വഅൻതും തഅലമൂന അന്നഹു റബ്ബുല്ലദീ ഖലഖ കുല്ല ശൈഇൻ. എല്ലാം സൃഷ്ടിച്ച നാഥനാന്നിരിക്കെ എങ്ങനെയാണ് നിങ്ങൾ മറ്റുള്ള ആരാധ്യ വസ്തുക്കളിലേക്ക് നിങ്ങൾ പോകുന്നത് എന്നുള്ളതാണ്. ذَلِكُمُ اللَّهُ رَبُّكُمْ خَالِقُ كُلِّ شَيْءٍ ലാ ഇലാഹ ഇല്ലാ ഹു ഫഅന്നാ തുഫകൂൻ. എങ്ങനെയാണ് നിങ്ങൾ വേറെ ദൈവങ്ങളുടെ പേര് കെട്ടിച്ചമക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അയ്യു വജ്ഹിൻ തഅഖുദൂന വഇലാ ഐന തദ്ഹബൂന അൻഹു. ഏത് മാർഗമാണ് ഇത്ര വലിയൊരു പടച്ചവനിൽ നിങ്ങൾ മാറി സഞ്ചരിച്ച് സ്വീകരിക്കുന്നത്? ഇലാ ഐന തദ്ഹബൂന അൻഹു, ഏത് മാർഗത്തിലേക്കാണ്, ഏത് നിസ്സാരമായ ദേവ ദേവന്മാരിലേക്കാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്? ഫതഅബുദൂന സിവാ, എന്നിട്ട് അവന് പുറമെ നിങ്ങൾ അവനെ ആരാധിക്കുന്നത് എന്ത് തെളിവാണ് നിങ്ങളുള്ളത്? ഫതആലല്ലാഹുൽ മലിക്കുൽ ഹഖ് ലാ ഇലാഹ ഇല്ലാഹു റബ്ബുൽ അർശിൽ കരീം. ഇത്ര വലിയ ഉന്നതനായ പടച്ചവൻ അൽ മലിക്കുൽ ഹഖ്, യഥാർത്ഥ രാജാവ് അവൻ തന്നെയാണ്. മലിക്കിന്നാസ് ലഹുൽ മുൽക്ക് യൗമ ഇദിൻ, അന്ന് അധികാരം അവനാണുള്ളത്. അനൽ മലിക് ഫഅൈനൽ മുലൂക് ഫഅൈനൽ ജബ്ബാറൂൻ ഫഅൈന ഫറാഇനത്തുൽ അർദ് എന്ന് ചോദിക്കുന്ന രംഗമുണ്ട് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്ന ഒരു ഹദീസിൽ കാണാൻ കഴിയും. അള്ളാഹ് പറയുന്ന ഖുദ്സിയ ഹദീസ് വിശദീകരിച്ചുകൊണ്ട്, എവിടെയാണ് അവരൊക്കെ, എവിടെ പോയി, എവിടെയാണ് ആരാധിക്കപ്പെടുന്ന വസ്തുക്കൾ? അവർക്കൊന്നും അവർക്കൊന്നും ഈ ജീവിത ലോകത്തൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അവസാനിപ്പിക്കുകയാണ് സഹോദരന്മാരെ. വരും തലമുറകളിൽ ഭയപ്പെടേണ്ടത് ധാർമ്മികതയാണ്. വരും തലമുറകളിൽ ഭയപ്പെടേണ്ടത് അസ്വസ്ഥമായ ജീവിതമാണ്. വരും തലമുറകളിൽ ഭയപ്പെടേണ്ടത് നാം അവരുടെ ഇന്നത്തെ പ്രത്യേക വിദ്യാഭ്യാസ രീതിയൊക്കെ തന്നെയാണ്. എങ്കിൽ വരും തലമുറകളിൽ ഭയപ്പെടേണ്ടതിൽ പ്രധാനം ശിർക്ക് തന്നെയാണ്. വജുനുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. ലോകത്തെ പ്രബോധകർക്ക് പാഠമായ ഖുർആനിലെ റോൾ മോഡലായി അവതരിപ്പിക്കപ്പെട്ട ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണിത്. എൻ്റെ വരും തലമുറകളെ ഷിർക്കിൽ നിന്ന് രക്ഷിക്കണമേ. മക്കൾക്ക് ദുർബലരായ മക്കളെയാണ് നിങ്ങൾ പോകുന്നതാണ്. ആജിസത്തിൻ നിസാ അൻ തലിദ മിസ്ല ഖാലിദ്, ഖാലിദിനെ പോലെയുള്ള വലീദിനെ ഖാലിദിനെ വലീദിനെ പോലുള്ള ആൺകുട്ടികളെ പറക്കാൻ ഇവിടെയുള്ള പെൺകുട്ടികൾക്ക് കഴിയില്ലേ എന്ന് ചോദിച്ച സഹാബിമാരുണ്ടായിരുന്നു. തൗഹീദിൻ്റെ വെളിച്ചം ഹൃദയത്തിലുദിച്ചപ്പോൾ ആ പ്രകാശം ആ റോമിലെ വരുന്ന മുപ്പതിനായിരം സൈന്യത്തെ, ഒരു മുപ്പതിനായിരം മൂന്ന് ലക്ഷം സൈന്യത്തെ ഏറ്റുമുട്ടാൻ മുപ്പതിനായിരം ആളുകളുമായി പോയാനുള്ള ധൈര്യം ലാ ഇലാഹ ഇല്ലല്ലാഹയാകുന്നു. അങ്ങനെയുള്ള ശക്തിയുള്ള ഖാലിദിന് വലീദിനെ പോലുള്ള ചരിത്രത്തിൽ നിന്ന് ഞാൻ ഞാൻ ഉറങ്ങുന്നുവെങ്കിൽ എനിക്ക് ഞാൻ എൻ്റെ ഉറക്കത്തിൽ കാണുന്നത് മസ്ജിദുൽ അക്സയാണ്. ഞാൻ ഉണരുന്നുവെങ്കിൽ എൻ്റെ ഉണർച്ചയിൽ ഞാൻ കാണുന്നത് മസ്ജിദുൽ അക്സയാണ്. എങ്കിൽ പകൽ സമയത്തോ രാത്രി സമയത്തോ എന്നെ ഉറങ്ങാൻ അനുവദിക്കാത്തതും മസ്ജിദുൽ അക്സയാണെന്ന് പറഞ്ഞ സലാഹുദ്ദീൻ അയ്യൂബിയെ പോലുള്ള ആളുകൾക്ക് ചരിത്രത്തിൽ ആവേശം നൽകിയത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. നമ്മുടെ മക്കൾക്കില്ലാത്തതും അവർ ദുർബലമാണെന്ന് ഖുർആൻ പറഞ്ഞില്ലേ? വൽയഖ്ശല്ലദീന ലൗ തറക്കു മിൻ ഖൽഫിഹിം ദുർരിയതൻ ദുആഫ. മക്കളിൽ വരാനിരിക്കുന്ന സന്തതികളിൽ ദുർബലരായ മക്കളെ നിങ്ങൾ ജനിപ്പിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭയപ്പെടണം. തൗഹീദിൻ്റെ വെളിച്ചമില്ലെങ്കിൽ അവർ ഷിർക്കിൻ്റെ അന്ധകാരത്തിൽ ദുർബലരാണ് സഹോദരന്മാരെ. അതുകൊണ്ട് തന്നെ ആദർശമാണ് വലുത്, അഖീദയാണ് വലുത്, വിശ്വാസമാണ് വലുത്. ഇവിടെ ജീവിക്കാനും പരലോകത്ത് ജീവിക്കാനും ഖബറിൽ ജീവിക്കാനും നമുക്ക് സ്വസ്ഥതയും സമാധാനം തരുന്നത് നമ്മുടെ അഖീദയാണ്. അത് മുറുകെ പിടിക്കുക. പടച്ചവൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ റഹ്മതുക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.